ആലപ്പുഴ ചെന്നിത്തലയിൽ മകൻ വീടിന് തീവച്ച് കൊലപ്പെടുത്തിയ വൃദ്ധമാതാപിതാക്കളുടെ മൃതദേഹം സംസ്കരിച്ചു. കത്തിയമർന്ന വീടിന് സമീപത്തെ രണ്ടുപേർക്കുമായി ഒറ്റച്ചിതയാണ് ഒരുക്കിയത്. പ്രതി വിജയനെ ഇന്ന് ഉച്ചയ്ക്ക് ശേഷം മജിസ്ട്രേറ്റിന് മുന്നിൽ ഹാജരാക്കും.
രാവിലെ 10 മണിയോടെയാണ് രാഘവന്റെയും ഭാര്യ ഭാരതിയുടെയും മൃതദേഹം മാന്നാറിലെ വീട്ടിലെത്തിച്ചത്. സാംസ്കാരിക വകുപ്പ് മന്ത്രി സജി ചെറിയാൻ, കൊടിക്കുന്നിൽ സുരേഷ് MP തുടങ്ങി നിരവധി ആളുകൾ വൃദ്ധ ദമ്പതികൾക്ക് അന്തിമോപചാരം അർപ്പിക്കാനെത്തി. കത്തിയമർന്ന വീടിന് സമീപത്ത് രണ്ടു പേർക്കുമായി ഒറ്റച്ചിതയാണ് ഒരുക്കിയത്. കേസിൽ പ്രതി വിജയൻ വിവിധ പെട്രോൾ പമ്പുകളിൽ നിന്നായി പെട്രോൾ വാങ്ങുന്നതിന്റെ CCTV ദൃശ്യങ്ങൾ പോലീസ് ശേഖരിച്ചിട്ടുണ്ട്. ആദ്യം വീടിന് ചുറ്റും, പിന്നീട് അകത്ത് കയറി മാതാപിതാക്കൾ കിടന്നുറങ്ങുന്ന കട്ടിലിലും പരിസരത്തുമായി പെട്രോൾ ഒഴിച്ച ശേഷമായിരുന്നു തീയിട്ടത്. കോൺക്രീറ്റ് തൂണിൽ തടിയും ഇരുമ്പ് ഷീറ്റുമിട്ട ഒരു മുറിയും ഹാളും അടുക്കളയും അടക്കം പൂർണ്ണമായി കത്തി അമർന്നിരുന്നു. കൊലപാതകം, വീടിന് തീവയ്ക്കൽ ഉൾപ്പെടെയുള്ള ഗുരുതരമായ വകുപ്പുകളാണ് പ്രതിക്കെതിരെ ചുമത്തിയത്. സ്വത്ത് തർക്കത്തെ തുടർന്നാണ് പിതാവ് രാഘവനെയും അമ്മ ഭാരതിയെയും കൊലപ്പെടുത്തിയതെന്നാണ് പ്രതി അന്വേഷണ സംഘത്തിന് നൽകിയ മൊഴി. 24 ആലപ്പുഴ.